ഇന്നത്തെ ചോദ്യം, നിന്റെ ഹൃദയം ഈശോയുടെ ഹൃദയത്തോട് എത്രമാത്രം അടുത്താണ് സ്ഥിതി ചെയ്യുന്നത്? എന്താണ് ചോദ്യം? നിന്റെ ഹൃദയം ഈശോയുടെ ഹൃദയത്തോട് എത്രമാത്രം അടുത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഇന്നത്തെ സുവിശേഷത്തിൽ ഈശോ ഒരു വലിയ ആരോപണം വിശ്വാസികൾക്ക് നേരെ ഉന്നയിക്കുകയാണ്. അതിതാണ്, നിങ്ങൾ അധരം കൊണ്ട് എന്നെ ആദരിക്കുന്നു, പക്ഷേ നിങ്ങളുടെ ഹൃദയം എന്നിൽ നിന്ന് അകലെയാണ്. Praise the Lord. Hallelujah. നമ്മൾ അധരം കൊണ്ട് അവിടത്തെ ആദരിക്കുന്നുണ്ട് എന്നതിന് സംശയമില്ല. നമ്മൾ ഈശോയെ എന്ന് വിളിക്കുന്നു അല്ലേ? നൂറ് പ്രാവശ്യവും ആയിരം പ്രാവശ്യമൊക്കെ നമ്മൾ ഈശോയെ എന്ന് വിളിക്കുന്നു, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. അപ്പോൾ നമ്മുടെ അധരത്തിൽ തീർച്ചയായും ആരുണ്ട്? ഈശോയുണ്ട്. പക്ഷേ ചോദ്യം, നിന്റെ ഹൃദയത്തിൽ എത്രമാത്രം ഈശോയുണ്ട്? അല്ലെങ്കിൽ നീ ഹൃദയം കൊണ്ട് ഈശോയുടെ അടുത്താണോ അകലെയാണോ? ഈശോയെ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുമ്പോഴും ചിലപ്പോൾ നമ്മുടെ മനസ്സിൽ ഈശോയെ ഈശോയെ ഈശോയല്ല, രോഗം മാറണേ, രോഗം മാറണേ, നമ്മുടെ തന്നെ രോഗമാണ് നമ്മുടെ മനസ്സിലുള്ളത്, അല്ലെങ്കിൽ നമ്മുടെ പ്രതിസന്ധിയാണ് നമ്മുടെ മനസ്സിലുള്ളത്. കുറച്ചുകൂടെ കൃത്യമായി പറഞ്ഞാൽ നമ്മൾ തന്നെയാണ് നമ്മുടെ ഹൃദയത്തിലുള്ളത്. അധരത്തിൽ ഈശോയെ എന്ന് വിളിക്കുമ്പോഴും എൻ്റെ കാര്യം നടക്കണേ, എൻ്റെ കാര്യം നടക്കണേ എന്നാണ് ഹൃദയത്തിലുള്ളത്. ഈശോ അതുകൊണ്ടാണ് പറയുന്നത്, അധരത്തിൽ ഞാനുണ്ട്, പക്ഷേ ഹൃദയത്തിൽ നിങ്ങൾ അകലെയാണ്. ഈശോയെ ഹൃദയം കൊണ്ട് തൊടുമ്പോഴാണ് പ്രിയപ്പെട്ടവരെ സൗഖ്യം പ്രാപിക്കുന്നത്. രക്തസ്രാവക്കാരി സ്ത്രീ കൈകൊണ്ട് മാത്രമല്ല ഈശോയെ തൊട്ടത്, അവൾ ഹൃദയം കൊണ്ട് തൊട്ടു. അവളുടെ ഈശോയുടെ ചുറ്റും ഒത്തിരി പേർ തിക്കി കൂടിയൊക്കെ നടന്നിരുന്നെങ്കിലും ഹൃദയം കൊണ്ട് തൊട്ടവളാണ് സുഖം പ്രാപിച്ചത്. ഇന്ന് നമുക്കെല്ലാവർക്കും ഈശോയിൽ നിന്ന് അനുഗ്രഹം വേണം. അതിന് നമ്മൾ ഈശോയെ ഹൃദയം കൊണ്ട് തൊടണം. കണക്ഷൻ, നമ്മൾ ചാർജർ കണക്ട് ചെയ്യാൻ വെക്കുമ്പോൾ അല്ലേ, അത് മൊബൈൽ കൊണ്ടുപോയി വെറുതെ അടുത്ത് വെക്കുകയല്ല, ഹൃദയം ചാർജർ അതിൻ്റെ അകത്തേക്ക് കയറണമെന്ന് പറഞ്ഞതുപോലെ ഹൃദയം കൊണ്ട് നമ്മുടെ ഹൃദയം ആരുടെ ഹൃദയത്തിലേക്ക് പ്രവേശിക്കണം? ഈശോയുടെ ഹൃദയത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്ക് സൗഖ്യം ലഭിക്കും, സമാധാനം ലഭിക്കും, സ്വസ്ഥത ലഭിക്കും, സമൃദ്ധിയും ഐശ്വര്യവും എല്ലാം ഉണ്ടാകും. ആ ഒരു വലിയ ബോധ്യത്തോടുകൂടെ എളിമയോടുകൂടെ നമുക്ക് ഈ ബലിയർപ്പിച്ച് പ്രാർത്ഥിക്കാം. കണ്ണുകളടച്ച് കരങ്ങൾ കൂപ്പി അനുദിന ജീവിതത്തിൽ നമ്മൾ ഹൃദയം കൊണ്ട് നമ്മുടെ കർത്താവിൽ നിന്ന് അകന്നുപോയ സമയങ്ങളെ ഓർത്ത്, നമ്മുടെ പ്രവൃത്തികൾ കൊണ്ട്, നമ്മുടെ ചിന്തകൾ കൊണ്ട്, നിലപാടുകൾ കൊണ്ട് എല്ലാം ഈശോയ്ക്ക് വിരുദ്ധമായി ഈശോയിൽ നിന്ന് അകന്ന് വ്യാപരിച്ചു പോയ സമയങ്ങളെ ഓർത്ത് ആത്മാർത്ഥമായി അനുതപിച്ച് നമുക്കിരു കരങ്ങളും ശിരസിന് മുകളിൽ ഉയർത്തിപ്പിടിക്കാം. ഇരുപത്തൊന്ന് പ്രാവശ്യം ഈശോയെ എന്ന് വിളിക്കുമ്പോൾ നമ്മുടെ പാപങ്ങൾ മൂലം വികൃതമാക്കപ്പെട്ട ഈശോയുടെ തിരുമുഖം നമ്മൾ നമ്മുടെ ആത്മാവിൻ്റെ തുവാല കൊണ്ട് തുടയ്ക്കുകയാണെന്ന് മനസ്സിൽ ഭാവനയിൽ കണ്ട് യേശുനാമം ഉച്ചത്തിൽ വിളിക്കാം. ഈശോയേ, ഈശോയേ,
ഈശോയേ,
ഈശോയേ,
ഈശോയേ,
ഈശോയേ, ഈശോയേ,
ഈശോയേ,
ഈശോയേ,
ഈശോയേ,
ഈശോയേ,
ഈശോയേ, ഈശോയേ, ഈശോയേ, ഈശോയേ, ഈശോയേ, ഈശോയേ, ഈശോയേ, ഈശോയേ, ഈശോയേ, ഈശോയേ.
സർവശക്തനായ ദൈവം കനിഞ്ഞ് പാപങ്ങൾ പൊറുത്ത് നമ്മെ നിത്യജീവിതത്തിലേക്ക് നയിക്കുമാറാകട്ടെ.
ആമേൻ.